പാർവതിയുടെ ജീവിതം രണ്ട് കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയാണ് മുന്നോട്ടു പോകുന്നത്. അവളുടെ കുടുംബവും വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിലെ പ്രൈമറി അധ്യാപിക എന്ന ജോലിയും. ഒരു ദിവസം രാവിലെ ഒരു കാർ അമിത വേഗത്തിൽ വന്ന് പാർവതിയുടെ അനിയത്തിയെ തട്ടിയപ്പോഴാണ് കാര്യങ്ങൾ വഷളായത്. ന്യായം തന്റെ ഭാഗത്തായതുകൊണ്ട് തന്നെ അവൾ ആ കാറുടമയോട് വഴക്കുണ്ടാക്കി. നാട്ടുകാരുടെ മുൻപിൽ വെച്ച് അയാളെക്കൊണ്ട് മാപ്പ് പറയിച്ചു. എന്നാൽ പിന്നീട് സ്കൂളിലെത്തുമ്പോഴാണ് പാർവതി അറിയുന്നത് താൻ അപമാനിച്ച അയാളാണ് സ്കൂളിന്റെ പുതിയ എം ഡി ആകാശ് Verma എന്ന്. ഈ ജോലിയിൽ തുടരാൻ നിനക്കൊരർഹതയുമില്ല പാർവതി. നിന്റെ സേവനം ഇനി ഈ സ്കൂളിന് വേണ്ട. ആകാശിന്റെ ആ തീരുമാനത്തിൽ പാർവതിയുടെ ജീവിതം വഴിമുട്ടി. അന്ന് അവിടെ നിന്നും നിറകണ്ണുകളോടെ പടിയിറങ്ങുമ്പോൾ അവൾ അറിഞ്ഞില്ല തന്റെ കണ്ണീരിന്റെ കാരണക്കാരൻ തന്നെ പിന്നീട് രക്ഷകനായി തീരുമെന്ന്. ആകാശ് വർമ്മയ്ക്ക് പാർവതിയുടെ ജീവിതത്തിൽ എന്താണ് സ്ഥാനം? കൂടുതൽ അറിയാനായി ഇവിടെ ക്ലിക്ക് ചെയ്തു വായിക്കൂ.